Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദതയെ അച്ഛനെ കാണാൻ വന്നു. മോളെ കണ്ടപ്പോൾ മോളെ വേദയെന്നും പറഞ്ഞ് അച്ഛൻ വിളിക്കുക. വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത് എന്ന് വേദ പറയുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വന്നു കേട്ടോ. വിക്രമാണെങ്കിൽ മാറി അവരെ നോക്കാതെ ഒരു മൂലയിലേക്ക് ഇങ്ങനെ നിൽക്കുക. അപ്പം വിക്രത്തിനെ ഇങ്ങനെ അദ്ദേഹം നോക്കുന്നുണ്ട്. അപ്പോൾ സീരിയസ് ആയി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആള് ഞാൻ എത്തുന്നതിന് തൊട്ട് മുൻപ് നോർമലായല്ലേ അച്ഛാ, അല്ല ശ്രീയേട്ടാ എന്നൊക്കെ ഇങ്ങനെ വേദ ചോദിക്കുക. അപ്പം അച്ഛൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും സംഭവിച്ചത് അത് തന്നെയാണ്. കൊണ്ടുവരുമ്പോൾ അച്ഛൻ ഓർമ്മയുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ശ്രീകാന്തിനോട് ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നിട്ടുണ്ടാവൂലേ എന്ന് ചോദിച്ചു കേട്ടോ ഈ വേദ. വിക്രമാണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണേ. ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാൻ വിക്രമനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചതെന്നും അതിൻ്റെ കാരണവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ എന്ന് വേദ ഇങ്ങനെ ചോദിക്കണം. എന്നിട്ടും പല രീതിയിൽ എന്നെ നിങ്ങൾ തിരിച്ചു വിളിക്കാനും വിക്രമനെ വേട്ടയാടാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അതെല്ലാം ദേ ഓർമ്മയുള്ള കാര്യങ്ങളാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും അച്ഛനും ശ്രീകാന്തും ഒന്നും മിണ്ടുന്നില്ല. രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ ഒരു വിവാഹം വീണ്ടും നടത്തുന്നു എന്ന് വരുത്തി തീർത്ത് വിവാഹത്തിന് 2-3 ദിവസം മുൻപ് ചേട്ടനും അങ്കിളും കൂടി വിക്രമനെ കൊന്നുകളയാൻ തീരുമാനിച്ചതല്ലേ, മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുക. അച്ഛൻ അന്തം വിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ മതി നിർത്ത്, അച്ഛൻ അല്ലാണ്ട് തന്നെ വയ്യാതിരിക്കുക, നീ വെറുതെ സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എന്താ ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ, നിങ്ങൾ കാണിക്കുന്നതിലൊന്നും എന്താ ഒരു പ്രശ്നമില്ലേ ശ്രീയേട്ടാന്ന് വേദ തിരിച്ചു ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ വേദ മോളെ ഞാൻ പറയട്ടെ എന്ന് അച്ഛൻ പറയുമ്പോൾ വരട്ടെ അച്ഛാ. വിക്രം താലിമാല കഴുത്തിൽ ചാർത്തുന്ന അതേ സമയത്ത് തന്നെ അച്ഛൻ കാല് തെറ്റി വീണ് ആശുപത്രിയിലായി എന്നുള്ള വാർത്ത മണ്ഡപത്തിലുണ്ടായിരുന്ന ദീപ്തി അറിയിച്ചിരുന്നു. അത് വളരെ യാദൃശ്ചികം മാത്രമായിരുന്നു അല്ലേ എന്ന് വേദ ചോദിച്ചു. അപ്പോൾ ശ്രീകാന്തേ എന്താടാ ഇവളെന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അദ്ദേഹം ചോദിക്കുക. ഞങ്ങളെ പിരിക്കാനുള്ള നാടകത്തിന്റെ പുതിയ രംഗമാണ് ഇപ്പൊ അരങ്ങേറുന്നത് എങ്കിൽ ഈ വക നാട്യങ്ങളെ ഒന്ന് ഒഴിവാക്കിക്കൂടെ അച്ഛാന്ന് വേദ ചോദിക്കുക. വിക്രമാണെങ്കിൽ ഷൂ ഇവളെന്നാന്ന് ഓർത്തിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ എൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ചൊന്ന് ജീവിച്ചോട്ടെ എന്നും വേദ അവരോട് പറയുന്നു. എന്തിനാ ആ ഒരു ജീവിതത്തിലേക്ക് നിങ്ങളിങ്ങനെ തലയിടാൻ നോക്കുന്നത്, എന്താ നിങ്ങൾക്കതിൻ്റെ ആവശ്യമെന്നും വേദ അച്ഛനോട് ചോദിക്കുവാണ്. അപ്പോൾ അച്ഛൻ്റെ മുഖം ദയനീയമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖം ഭയങ്കരമായിട്ട് വരിഞ്ഞു മുറുകി. കാരണം ചെയ്യാത്ത തെറ്റിനാണല്ലോ വേദ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിക്രം ഒന്നും മിണ്ടാതെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് അവിടെ ഇരിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ വിക്രം കാണുന്നതും നോക്കുന്നതും. എന്തൊരു സെന്റിമെന്റൽ ഡ്രാമയാണ് ശ്രീയേട്ടാ ഇതെന്നൊക്കെ നേരത്തേക്കും വേദ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേദേ എന്നും പറഞ്ഞ് വിക്രം വിളിച്ചു. നിങ്ങൾ മിണ്ടാതിരിക്കുക, ഇത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടതാണെന്ന് വിക്രത്തിനോട് ഇങ്ങനെ വേദ പറയുമ്പോൾ ഇല്ല, ഇനി നീയുമായി പറഞ്ഞു തീർക്കാൻ ഒന്നും തന്നെ ഇല്ല എന്ന് അച്ഛൻ വേദയോട് പറയുക. നിനക്ക് പോകാം എന്ന് പറയുമ്പോൾ പോകാൻ തന്നെയാ വന്നത്, അതിനു മുൻപ് ഒന്നുകൂടി ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛന് കാര്യമായി എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീട്ടിൽ പെരുമാറേണ്ട വിധം എനിക്കറിയാമെന്നും പിന്നെ അമ്മയെയും മുത്തശ്ശിയെയും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നും എനിക്ക് നന്നായിട്ട് അറിയാമെന്നും വേദ പറയുക. അതുകൊണ്ട് എൻ്റെ അച്ഛനും ആങ്ങളെയും കൂടി ഇങ്ങനെ നാടകം കളിക്കേണ്ട ആവശ്യമില്ല എന്നും വേദ പറയണു. വിക്രത്തിന് കാര്യം മനസ്സിലായി, ഇതൊക്കെ സീരിയസ് ആണെന്ന്. അപ്പൊ മനസ്സിലായല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കാനായിരുന്നെങ്കിൽ നീ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ നിന്നോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ, ദയവ് ചെയ്ത് എനിക്ക് ഇത്തിരി സ്വസ്ഥത തരണമെന്ന് അച്ഛൻ മകളോട് പറയുന്നു. അത് കേട്ട് വേദ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രീകാന്തേ പിന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്ലീസ് ഒന്ന് പോകാൻ പറഞ്ഞു. അങ്ങനെ വേദ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് അച്ഛൻ്റെ അരികിലിരുന്ന് ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. വേദ ഭയങ്കര കലിപ്പിലങ്ങ് ഇറങ്ങിപ്പോവാട്ടോ. വിക്രം പിന്നാലെയും പോണു. ആ സമയത്ത് വേദയുടെ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. ഭയങ്കര ഒരു മഴ പെയ്ത് തോർന്ന ഒരു സമാധാനമുണ്ട് വേദയ്ക്ക്. നീ ഏത് കോളേജിൽ നിന്നാണ് വേതാളമേ നിയമം പഠിച്ചത്? സാമാന്യ ബോധം എന്നൊന്നും നിനക്കുണ്ടോ എന്ന് വിക്രം ചോദിച്ചു. എന്തു പറ്റിയെന്ന് വേദ. ഉണ്ടായിരുന്നെങ്കിലേ നീ അവിടെ ചെന്ന് അങ്ങനെ ഒരു പെർഫോമൻസ് നടത്തുമായിരുന്നില്ല, അത് തന്നെയാണ് കാര്യമെന്ന് പറഞ്ഞു. അപ്പൊ ഹലോ, എൻ്റെ വീട്ടുകാരെ പറ്റി എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അറിയാമെന്നും അതുകൊണ്ട് കൂടുതൽ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു വേദ. അപ്പം ഞാനെന്തിനാ നിന്നെ ഉപദേശിക്കുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിന്റെ കൂടെ ആ മുറിയിൽ വന്ന് ഒന്ന് നിൽക്കേണ്ടി വന്നല്ലോ, അതിലേ എനിക്ക് വിഷമമുള്ളൂ എന്ന് വിക്രം പറയുമ്പോൾ, ഓ, ഈ ഭൂമിയിൽ നിന്നും നിങ്ങളെ ഇല്ലാതാക്കാൻ നോക്കിയവരോടും നിങ്ങൾക്ക് സഹതാപമാണോ എന്ന് ചോദിച്ചു. എടി കഴുതേ, അത് നിന്റെ ചേട്ടൻ, അയാളോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ദേ ആ കട്ടിലിൽ കിടക്കുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, അങ്ങേര് ശരിക്കും അറ്റാക്ക് വന്ന് കിടക്കുന്നത് തന്നെയാണെങ്കിലോ? അങ്ങനെയല്ല എന്ന് എനിക്കറിയാമെന്ന് വേദ പറയുമ്പം, ആ അത് നിന്നെ മുത്തശ്ശി വിളിച്ച് പറയാത്ത ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, അത് തന്നെയാ. എന്താ നിങ്ങൾക്ക് സംശയം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, എന്തിന്, ഇനിയിപ്പം നിന്റെ അച്ഛൻ അറ്റാക്ക് വന്നാൽ തന്നെ എനിക്കെന്താ പ്രശ്നമെന്ന് വിക്രം വേദയോട് ചോദിച്ചു. പക്ഷേ ദേ അവിടെ മേശപ്പുറത്ത് സ്കാനിങ് നടത്തിയ റിസൾട്ട് ഇരിപ്പുണ്ടെന്നുള്ള കാര്യം വിക്രം പറഞ്ഞു. പിന്നെ വെറുതെ നാടകം കളിക്കാൻ വന്നവർക്കേ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ രാവിലെ ബോധം ഇല്ലാതെ ഗുരുതരമായി കൊണ്ടുവന്ന ഒരാൾ ഉച്ചയാകുമ്പോഴേക്കും മുറിയിൽ ജ്യൂസും കുടിച്ചിരിക്കുന്നത് കണ്ടാ അത് എന്താണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന് അദ്ദേഹം, അതായത് നമ്മുടെ വേദ വിക്രത്തിനോട് പറയാം. വിക്രമ സാർ വണ്ടി എടുക്കുക, എന്നിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു ചെന്ന് വിടാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ അവിടെ നിന്ന് പോകും. അപ്പോൾ ഫുഡും കഴിച്ചിട്ട് അവർ മൂന്ന് പേര്, അതായത് പത്മവും മുത്തശ്ശിയും വർഷയും കൂടി ഇങ്ങ് വരുമായിരുന്നു. മോളെ വേദമോളെ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. പക്ഷെ അവർ കണ്ടില്ലെന്ന് തോന്നണേന്ന് പത്മം ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ശ്രീകാന്ത് അച്ഛനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അച്ഛാ, അവളുടെ തെറ്റിദ്ധാരണ അതൊക്കെ, അവളെ ഒരു വിധവയായി കാണുമെന്ന് ഞാൻ ആഗ്രഹിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ശ്രീകാന്ത് അച്ഛനെ പതപ്പിച്ചുകൊണ്ടിരിക്കുക അവിടെ. അവനെ ആക്രമിക്കാൻ നോക്കിയത് ഒരു ഗുണ്ടയാണ് അച്ഛാ, അഭിലാഷ് എന്നാണ് അവൻ്റെ പേരെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. അവർ തമ്മിലുള്ള കൊടിപ്പകയ്ക്ക് നമ്മുടെ തലയിൽ പഴി ചാരിട്ട് എന്താ അച്ഛാ കാര്യമെന്നൊക്കെ ശ്രീകാന്ത് ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കാം. അച്ഛൻ എന്നെ ഒന്ന് വിശ്വസിക്കാനൊക്കെ ശ്രീകാന്ത് പറയുവാണേ. അപ്പോഴാണ് അവർ മൂന്ന് പേരും കൂടെ അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ അവർ കയറി വന്നപ്പോഴേക്കും ഇവിടെ ശങ്കര, വേദ നിന്നെ കാണാൻ വന്നു അല്ലേ എന്ന് ചോദിച്ചു. പോകുമ്പോൾ ഞങ്ങൾ അവരെ കണ്ടായിരുന്നു, വിളിച്ചിട്ടേ അവൾ കേട്ടില്ല എന്ന് പറഞ്ഞു. ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും അവൾ വന്നല്ലോ, ശങ്കരനെ സമാധാനമായില്ലേ എന്ന് ചോദിച്ചു. ആ അതെ, വലിയ സമാധാനമായിരുന്നു ശ്രീകാന്ത്, ഇതിലും ഭേദം അവൾ വരാതിരിക്കുന്നതായിരുന്നു എന്നിങ്ങനെ പറയുവാണേ. അപ്പൊ അതെന്താന്ന് ഇവരും ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു. ഇത് എന്താ ഇവിടെ ഉണ്ടായത്? ആ വിക്രം വന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വർഷ ചോദിച്ചു. അവൻ മിണ്ടിയില്ല. പക്ഷെ എന്തൊക്കെയാണ് ഇവിടെ വന്ന് പറയേണ്ടതെന്ന് അവൻ പഠിപ്പിച്ചു കൊടുത്തത് അവൾ അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞിട്ട് പോയി, അത്രയേ ഉള്ളൂ എന്ന കാര്യം പറയുമ്പോൾ എന്താ ശങ്കര ഉണ്ടായത്, എന്താ ഇവനീ പറയുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അമ്മ അവൾ വന്ന് എന്ത് പറഞ്ഞിട്ട് പോയെന്നീ പറയുന്നേ? അച്ഛനൊരു നാടകം കളിച്ചെന്നാ പറഞ്ഞതെന്നുള്ള കാര്യം ശ്രീകാന്ത് പറഞ്ഞു. അവളെ അവനെയും പിരിക്കാനുള്ള അച്ഛൻ്റെ അടവാണിതെന്നൊക്കെയാണ് പറഞ്ഞതെന്ന കാര്യവും പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും ശങ്കരനൊന്നും മിണ്ടുന്നില്ല. എന്തൊക്കെയാ ശ്രീകാന്ത് നീ ഈ പറയുന്നേ, അവൾ അങ്ങനെയൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ ഞാൻ നുണ പറയുന്നെന്നാണോ മുത്തശ്ശി പറയുന്നേ? മുത്തശ്ശി അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കാം, അപ്പൊ അറിയാമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശങ്കരനൊന്നും മിണ്ടാതെ തല തിരിച്ചിങ്ങനെ കിടക്കും. അപ്പൊ ഇവർക്ക് മനസ്സിലായി സംഗതി സത്യമാണെന്നുള്ളത്. അവൾ എന്തെങ്കിലും തെറ്റിദ്ധരിച്ച് പറഞ്ഞതാകും, ഞാൻ അവളെ വിളിക്കാം, നീ ആ ഫോണിക്ക് തന്നേന്ന് മുത്തശ്ശി പറയുമ്പോൾ ആരും ആരെയും വിളിക്കണ്ട, ഇനി അവളുമായി നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ആർക്കും ഒരു ബന്ധവും ഇല്ല എന്ന് അച്ഛൻ തന്നെ തറപ്പിച്ചു പറയുക കേട്ടോ. ദേ പറഞ്ഞതെല്ലാവരും കേട്ടില്ലേന്ന് ചോദിച്ചു. എനിക്കിപ്പോൾ തന്നെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഡോക്ടറോട് പറയാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കാം. അപ്പം നന്ദിനി ഇങ്ങനെ ഇവർ വരുന്നത് കണ്ടുകൊണ്ട് ഇത്ര പെട്ടെന്ന് തിരിച്ചെത്തിയോ, അവളുടെ തന്തയ്ക്കൊന്നും പറ്റിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. വേദ അന്നേരം അകത്തേക്ക് കയറി ചെല്ലുമ്പം വേദ അച്ഛനെങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് ഓടിച്ചെന്നു. സുഖമായിരിക്കുന്നു നന്ദിനി അടുത്ത്, നല്ല ഉഷാറോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോയി വേദ. അപ്പൊ വേദ അങ്ങ് കയറി പോയപ്പോൾ ശരി ഉഷാറായിട്ടിരിക്കുന്നോ. അപ്പോൾ വിക്രം കയറി വരുന്നത് കണ്ടു. എന്താടാ ഉണ്ടായി എന്ന് ചോദിച്ചു. അവൾക്ക് വട്ടാന്ന് എൻ്റെ പൊന്ന് നന്ദിനി അടുത്ത് എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുന്നു. നന്ദിനിക്ക് ഇത് അറിയാഞ്ഞിട്ടൊരു സമാധാനം ഇല്ല കേട്ടോ. അപ്പോഴേക്കും കമലയൊക്കെ അരികിലേക്ക് വേദ ചെന്നു. അപ്പോൾ അമ്മ ചോദിച്ചു എങ്ങനെയുണ്ട് മോളെ? അപ്പോൾ കുഴപ്പമൊന്നും ഇല്ല അമ്മേ. പിന്നെ ബോധമില്ലാണ്ടായെന്നൊക്കെ പറഞ്ഞതോ? എനിക്ക് പോകുമ്പോഴേ സംശയം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട്, ഇവൾക്ക് ഭ്രാന്താ അമ്മേ, അങ്ങേരെ അവിടെ ആശുപത്രി കിടപ്പുണ്ടെന്ന് വിക്രം പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ നമ്മൾ അങ്ങോട്ടേക്ക് പോയതെന്ന് വേദ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മേ അച്ഛനൊരു അസുഖം വന്നാൽ അമ്മ അവിടെ ഇല്ലാതിരിക്കുമോ എന്ന് ചോദിച്ചു. മുത്തശ്ശി ഇല്ലാതിരിക്കുവോ? അപ്പൊ ശ്രീയേട്ടൻ എന്താ പറഞ്ഞത്? എല്ലാവരും കൂടി പെട്ടെന്ന് കൊണ്ടുവന്നു, അതുകൊണ്ട് അവരാരും ഫോൺ എടുത്തില്ല എന്ന് അല്ലേ? ആ എന്നിട്ട് അവിടെ നമ്മൾ അവരെ കണ്ടോ? ഇല്ലല്ലോ. നീ അവരെവിടെയാണെന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. ആശുപത്രിയിൽ ചെന്നിട്ട് അവരെവിടെയാണെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുന്നു. എനിക്കറിയാം അവർ വീട്ടിലാണെന്നുള്ളതെന്ന് പറയുമ്പോൾ എന്നിട്ട് എന്താ ഉണ്ടായതെന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞു കമല. എന്തുണ്ടാവൻ, ഇവൾ അവിടെ ചെന്ന് അവളുടെ അച്ഛനോട് മേലാൽ ഇതുപോലത്തെ നാടകം കളിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോന്നു എന്ന കാര്യം പറയാം. ഷോ ഇതെന്താ മോളെ എന്ന് കമല എന്നേരം ചോദിക്കും കേട്ടോ. ആണോ അങ്ങനെയൊക്കെ പറഞ്ഞോ? അയ്യോ എന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുമ്പോൾ അത് അച്ഛനും ചേട്ടനും കൂടിയുള്ള നാടകമാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ നിനക്ക് ഒരു ചുക്കും അറിഞ്ഞൂടാ, അങ്ങേരവിടെ അറ്റാക്കും കഴിഞ്ഞ് കിടക്കുക, ആ മേശപ്പുറത്ത് സ്കാനിങ്ങിന്റെ റിപ്പോർട്ടൊക്കെ ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു വിക്രം.
എൻ്റെ വീട്ടുകാരെ എന്നെക്കാളും കൂടുതൽ വിക്രമൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞു വേദ. അപ്പൊ നീ പറയുന്നത് നിന്നെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛനും ഒക്കെ കൂടെ ചേർന്ന് അങ്ങനെ ഒരു നാടകം കളിച്ചെന്നാണോ എന്ന് നന്ദിനി വേദയോട് ചോദിക്കുക. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യൂ എൻ്റെ വേദയെ? എൻ്റെ ചേട്ടൻ ആലോചിക്കും, എൻ്റെ ചേട്ടൻ അത് ചെയ്യുകയും ചെയ്യും. എന്തൊക്കെയാണ് ചേട്ടൻ ചെയ്തതെന്ന് അറിയാമല്ലോ അല്ലേ എന്ന് വേദ ചോദിക്കുമ്പം നിന്റെ അച്ഛൻ അസുഖം വന്നാലും എനിക്ക് പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ആ കിടപ്പ് കാണുമ്പോൾ അത് വെറുതെ പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വിക്രമുള്ള കാര്യം അങ്ങ് പറഞ്ഞു. അപ്പോൾ അതേ മോളെ, മുത്തശ്ശി അമ്മയും വേറെ എവിടേക്കെങ്കിലും പോയതാണെങ്കിലോ നമുക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേ വേദേ, അങ്ങനെ ആയിക്കൂടെ, അസുഖം ഭേദമായി എന്ന് കണ്ടപ്പോൾ അവർ വീട്ടിലേക്ക് പോയതാണെങ്കിലോ എന്ന് ശ്രീജ വേദയോട് ചോദിക്കുക. കയ്യിൽ നിന്ന് പോയി വേദയുടെ. വേദ എന്നിട്ട് അന്നേരം തന്നെ ഫോൺ എടുത്തു വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ല. ആ സമയത്ത് അതേ നീ ചെന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം കൊണ്ട് അവരാരും ഫോൺ എടുക്കാത്തതായിരിക്കും എന്ന് നന്ദിനി വേദയോട് പറഞ്ഞു. മോള് വിചാരിച്ചതുപോലെ അത് നിന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്താൻ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് കമല വേദയോട് പറയും കേട്ടോ. നിന്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിയെന്ന് എനിക്ക് തോന്നുന്നത് എന്നും അമ്മ പറയുമ്പോൾ വേദയ്ക്ക് ആകെ അയ്യടാന്നായിട്ട് നിൽക്കുക. അപ്പൊ തെറ്റുവല്ലോ, തെറ്റണമല്ലോ എന്നും പറഞ്ഞ് നന്ദിനി. അതെ, ഈ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂ എന്നുള്ളത് അച്ഛൻ പറയാറില്ലേ? ഇപ്പൊ എന്തായി, വലിയ ബുദ്ധി കാണിച്ചിട്ട് സ്വന്തം അച്ഛൻ വരെ കള്ളം പറയുകയാണെന്ന് പറയാൻ തോന്നിയില്ലേ നിനക്കെന്ന് ചോദിച്ചു. വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ ഗുരുത്വം എന്ന് പറയുന്നത് വെറുതെ ഒന്നും കിട്ടുന്നതല്ല അമ്മയെന്ന് പറഞ്ഞ് കിട്ടിയ അവസരം നന്ദിനി അങ്ങോട്ടേക്ക് ഉപയോഗപ്പെടുത്തുവാണ്. അത് ഇവൾക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നൊക്കെയാണ് നന്ദിനിയുടെ വക ആ ഒരു സംസാരവും കാര്യങ്ങളും. ദേ ഇന്ന് അച്ഛൻ്റെ അസുഖത്തെ തള്ളി പറഞ്ഞവള് നാളെ അമ്മായി അമ്മയെയും അമ്മായി അച്ഛനെയും വരെ തള്ളി പറയത്തില്ലെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ നന്ദിനി. ദേ എല്ലാവരും നിർത്തി അങ്ങ് പുകഴ്ത്തിക്കോ, വാനോളം പുകഴ്ത്തിക്കോ, ഉയരം കൂടുമ്പോഴേ വീഴ്ചയുടെ ആക്കം അറിയുന്നേ വിനയേട്ടൻ ഇടയ്ക്കോ പറയാറുണ്ടെന്നൊക്കെ നന്ദിനി പറയാം. വീഴട്ടെ, അപ്പൊ പഠിക്കും എല്ലാവരും, വീഴട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ഈ ഒരു സമയത്ത് വേദയോട് ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞങ്ങ് പോയി. വേദ അന്നേരം നിന്ന് ആലോചിക്കുക, പറഞ്ഞു തീർന്നില്ല. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജും വാങ്ങി വീട്ടിലേക്ക് വന്നവർ. അപ്പോഴേക്കും ദീപ്തി ഓടി ഇറങ്ങിച്ചെന്നു, അച്ഛാ എന്നും പറഞ്ഞു. അപ്പം നീ ആദ്യം അച്ഛനെ ഒന്ന് അകത്ത് കൊണ്ടോ ദീപ്തി, അതിനുശേഷം ആകെ അന്വേഷണമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട പത്മം, അതിനുള്ളതൊന്നുമില്ല, ഞാൻ നടന്ന് പൊക്കോളാവെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അകത്ത് കയറി ചെന്നു. അച്ഛനെ അവിടെ കൊണ്ടിരുത്തി. അപ്പം കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ശങ്കരേട്ടാന്ന് പത്മം ചോദിച്ചു. അപ്പോൾ വേണ്ട പത്മം, ഒന്നും ഇപ്പം എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ദീപ്തി നീ ഇപ്പം അച്ഛനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു അമ്മ. ഞാൻ ചേച്ചിയെ വിളിച്ചിരുന്നു, ചേച്ചി വന്നായിരുന്നോ എന്ന് ദീപ്തി ചോദിക്കും കേട്ടോ. ആ സമയത്ത് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് കയറി വന്നു. നീ എന്തിനാ ദീപ്തി അല്ലേ വിളിച്ചു പറയാൻ പോയതെന്ന് ശ്രീകാന്ത് ദീപ്തിയോട് ചോദിക്കുക. അവളൊന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടിട്ടേ അച്ഛന് വീണ്ടും അറ്റാക്ക് വരാത്തത് ഭാഗ്യം എന്ന് കരുതിയാൽ മതിയെന്ന് പറയുക ഈ ശ്രീകാന്ത്. അപ്പൊ അവളെന്താ തെറ്റിദ്ധരിച്ചിരിക്കുക ശ്രീകാന്തേ, അല്ലെങ്കിൽ വേദ അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാത്ത കുട്ടിയാണോ അവള് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് അടുത്തിരിക്കുക. അപ്പൊ ഇത്രയും അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞിട്ടും മുത്തശ്ശി എന്തിനാ അവളെ ഇങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കുന്നതെന്ന് വർഷ ചോദിച്ചു. അപ്പം ഞാൻ ന്യായീകരിച്ചൊന്നും അല്ല വർഷേ, അവൾക്ക് അങ്ങനെ എന്തോ പൊട്ടത്തരം തോന്നി, അത് ഒളിച്ചു വെച്ചില്ലായല്ലോ, അവളത് നേരിട്ട് ചോദിക്കുകയല്ലേ ചെയ്തോളൂ എന്ന് മുത്തശ്ശി ചോദിക്കാം. തോന്നുന്ന എല്ലാ പൊട്ടത്തരങ്ങളും എല്ലാ സമയത്തും ആരോടും ചോദിക്കാമെന്നുള്ളതാണോ? അത് അച്ഛനെ വീണ്ടും ബാധിച്ചിരുന്നെങ്കിലോ? മുത്തശ്ശി, ഇത് മുത്തശ്ശിയുടെ മകനാ, അവൾക്ക് അവരുടെ അച്ഛൻ്റെ ആരോഗ്യം പ്രാധാന്യമാവില്ല, പക്ഷെ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ ആരോഗ്യം അത് പ്രാധാന്യമുള്ളതല്ലേ എന്ന് ചോദിച്ചു. വെറുതെ സംസാരിച്ച ഒരു കാര്യത്തെ വളച്ചു വലുതാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. നാളെ അവൾ കാര്യം മനസ്സിലാക്കി തെറ്റ് സമ്മതിച്ചാൽ കഴിഞ്ഞില്ലേ കാര്യമെന്ന് ചോദിച്ചു. അപ്പൊ എന്ത് തെറ്റാ മുത്തശ്ശി അവൾ ഇന്ന് വരെ സമ്മതിച്ചിട്ടുള്ളതെന്ന് വർഷ ചോദിക്കുമ്പം അതെ, അതെന്തിനുള്ള ഉത്തരം പറയാൻ പറഞ്ഞു ശ്രീകാന്തും. അപ്പോൾ ഇതെല്ലാം കേട്ട അച്ഛൻ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് എന്താ അവിടെ ഉണ്ടായിരുന്ന ദീപ്തി ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നും പറഞ്ഞു. പിന്നെ ശ്രീകാന്ത് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പം മതിയെന്ന് പറഞ്ഞല്ലേ ദീപ്തി എന്ന് അച്ഛൻ ദീപ്തിയോട് ചോദിക്കുന്നു. ദീപ്തിക്ക് ഇത് കേട്ടപ്പോൾ സഹിക്കുന്നില്ല കേട്ടോ. ഇനി ഈ വീട്ടിൽ നിന്നാരും അവളെ വിളിക്കാനോ സംസാരിക്കാനോ നിൽക്കരുതെന്നുള്ള കാര്യം അച്ഛൻ തറപ്പിച്ച് തന്നെ അവിടെ അടിവരയിട്ട് പറയുവാണ്. അത് മുത്തശ്ശിക്കും അതുപോലെ തന്നെ പത്മത്തിനും സങ്കടമായി. അവർ വിഷമിച്ചിരിക്കുക. പത്മം എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കിടക്കാൻ റൂമിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛനും മോളും കൂടെ കോട്ടൊക്കെ ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ അവിടെ അച്ഛൻ കണ്ടത്. അത് കണ്ട അദ്ദേഹം ചങ്ക് പൊട്ടി കരഞ്ഞു കേട്ടോ. അങ്ങനെ ചങ്ക് പൊട്ടി കരഞ്ഞ അദ്ദേഹം ഉണ്ടല്ലോ ആ ഫോട്ടോ അവിടുന്ന് എടുത്തുകൊണ്ട് വന്നൊരു ഒറ്റ ഏറായിരുന്നു. അപ്പോൾ ഇതുവരെ എല്ലാം ഒരു കുഴപ്പമില്ല അതുകൊണ്ട് പോയി, അവളെല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് നമ്മുടെ ശ്രീകാന്ത് വന്നു ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ആ സമയത്ത് ചേച്ചി എല്ലാം നശിപ്പിച്ചു, ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മുത്തശ്ശി, ചേച്ചി ചെയ്തത് കഷ്ടമായി പോയെന്ന് ദീപ്തി പറയുക. അതിനുള്ളത് ചേച്ചി തന്നെ അനുഭവിക്കുമെന്നും ദീപ്തി പറയുക. നോക്കിക്കോളാൻ പറഞ്ഞ ദീപ്തി അവിടുന്ന് പോയി. മുത്തശ്ശി വിഷമിച്ച് നിൽക്കുന്നു. ഫോൺ എടുത്ത് അന്നേരം തന്നെ കമലയെ വിളിച്ചു. കമല ഓടി വന്ന് ഫോൺ എടുത്തു കേട്ടോ. ആ സാവിത്രി അമ്മയെ പറയോ, മോള് വരുന്നുണ്ട് ഇപ്പൊ കൊടുക്കാവേ എന്നൊക്കെ പറയുമ്പോഴേക്കും കമലേ എന്ന് പറഞ്ഞ സാവിത്രി അമ്മ ഒരൊറ്റ കരച്ചിൽ. എന്തു പറ്റി സാവിത്രി അമ്മ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാം അവസാനിച്ചു കമലേ എന്ന് സാവിത്രി അമ്മ പറയുക. ഈ രണ്ട് കുടുംബങ്ങളും സ്നേഹത്തോടെ ഇരിക്കണം, വേദയും വിക്രവും ഒന്നാകണം എന്നെല്ലാം കരുതി നമ്മൾ നടത്തിയ പ്രാർത്ഥനയും വഴിപാടുകളും എല്ലാം പാഴായി പോയെന്ന് പറഞ്ഞു. എന്താ സാവിത്രിയമ്മ കാര്യം പറയാൻ പറഞ്ഞു. ആ സമയത്ത് ദേ കമലയോട് കാര്യങ്ങളെല്ലാം മുത്തശ്ശി പറയാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.